പോലീസ് വളരെ പാടുപെടുന്നുണ്ട് നാട്ടുകാരെ ഒന്ന് നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടി. അതിവൈകാരികമായ രീതിയിലാണ് അവിടെയുള്ള ആളുകൾ, ആ, കൊച്ചുമകളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും പരിചയക്കാരും ഒക്കെ ആയിരിക്കും അവരെല്ലാവരും അവിടേക്ക് തടിച്ചുകൂടി വന്നിട്ടുണ്ട്. ആ പ്രതിയെ പുറത്തിറക്കാൻ, അജ്മലിനെ പുറത്തേക്ക് ഇറക്കാൻ പോലീസിന് കഴിയുന്നില്ല. അത്രയും വൈകാരികമായ രീതിയിലാണ് അവിടെയുള്ള ആളുകൾ, കൊച്ചുമോളുടെ പ്രിയപ്പെട്ടവർ പ്രതികരിക്കുന്നത്. കണ്ണൻ, ഇപ്പോഴും ഇറക്കാൻ കഴിയാത്ത സാഹചര്യം തന്നെയാണല്ലേ പോലീസിന് മുന്നിൽ?
ആര്യ, പ്രതിയെ പുറത്തേക്ക് ഇറക്കാൻ സാധിച്ചിട്ടില്ല. വളരെ വൈകാരികമായിട്ടുള്ള ദൃശ്യ ദൃശ്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എങ്കിലും പ്രതിയെ പുറത്തേക്ക് ഇറക്കൂ എന്നുള്ളൊരു ഒരു ഒരു കാര്യമാണ് ഇവിടെ കൂടിയിരിക്കുന്ന സ്ത്രീകളടക്കമുള്ള ആൾക്കാർ പറയുന്ന. ആ പ്രതിയെ ഒന്ന് കാണുക എന്നത് മാത്രമാണ് അവർ പറയുന്നത്. അതിവൈകാരികമായിട്ടുള്ള രംഗങ്ങളാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പ്രതിയെ ഇറക്കാൻ വേണ്ടിയുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. പക്ഷേ സ്ത്രീകളടക്കമുള്ള ആൾക്കാർ വലിയ രീതിയിൽ രോഷാകുലരാണ്. അവരൊക്കെ തന്നെ ആ പ്രതിയെ ഞങ്ങൾക്ക് വിട്ടുതരൂ എന്നുള്ള ഒരു പ്രതികരണം നടത്തുകയാണ്. എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ആ പ്രതിയെ വിട്ടുതരൂ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് ഇപ്പോൾ പോലീസ് ജീപ്പിന് നേരെ പോലീസ് ജീപ്പിന് നേരെ ആക്രമിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. ചെറിയ രീതിയിൽ സംഘർഷമുണ്ടായ ഒരു അവസ്ഥയുണ്ട്. എന്തായാലും അതിവൈകാരികവും ചെറിയ രീതിയിൽ സംഘർഷമുണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ആ പോലീസ് ജീപ്പിന്റെ മുകളിലേക്ക് എത്തി ഒരു ക്ലാസ്സിൽ ഒരു ഒരു സമീപവാസിയായിട്ടുള്ള, അതായത് കുഞ്ഞുമകളുടെ ബന്ധുവാണ് ആ വ്യക്തി അടിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. എന്തിനായാലും പ്രതിയെ ഇറക്കാൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. പോലീസ് അല്പം മുന്നിലേക്ക് നീക്കി വാഹനം നിർത്തിയിട്ടുണ്ട്. പക്ഷേ നിലവിലെ ഒരു സാഹചര്യത്തിൽ പ്രതിയെ ഇറക്കാൻ സാധിക്കുമെന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കില്ല. പ്രതി ഇപ്പോഴും പോലീസ്
അനുമാനം നമുക്കില്ല. ഇപ്പോൾ എന്തായാലും പോലീസ് പിരിഞ്ഞു പോയിരിക്കുന്നു.
നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. പോലീസ് നിയന്ത്രിക്കാൻ, അവിടെയുള്ള നാട്ടുകാരെ നിയന്ത്രിക്കാൻ പാടുപെടുകയാണ്. വളരെ കഷ്ടപ്പെട്ട് പോലീസ് ജീപ്പ് പോലും മുന്നോട്ടെടുക്കാൻ കഴിയാത്ത സാഹചര്യം. ആ രീതിയിൽ പ്രതികരിക്കുകയാണ് നാട്ടുകാർ. കൊച്ചുമകളുടെ പരിചയക്കാരും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെയാണ് അവിടെ ഇങ്ങനെ തടിച്ചുകൂടിയിട്ടുള്ളത്.
ചെറിയ രീതിയിൽ
ഒന്നോ രണ്ടോ പേരല്ല, എത്രയോ നൂറുകണക്കിന് ആളുകൾ ആ ഒരു സ്ഥലത്തേക്ക്, തെളിവെടുപ്പിന് എത്തിച്ച ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ആ പോലീസ് വളരെ പാടുപെട്ട് അവരൊരു വലയം തീർത്തിരിക്കുകയാണ് ഇപ്പോൾ ആ ജീപ്പിന് മുന്നിൽ. ജീപ്പിന് ജീപ്പിനെ നേരെ
അതിവൈകാരികമായിട്ടുള്ള രംഗങ്ങളാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പ്രതിയെ ഇറക്കാൻ വേണ്ടിയുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന്
കണ്ണൻ, പോലീസ് ജീപ്പ് മുന്നോട്ടെടുക്കാൻ കഴിഞ്ഞോ?
പോലീസ് ജീപ്പ് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല ആര്യ. അവരൊക്കെ തന്നെ വലിയ രീതിയിൽ രോഷാകുലരാണ്. പ്രതിയുമായിട്ടുള്ള പോലീസ് ജീപ്പ് മുന്നോട്ട് പോയിട്ടുണ്ട്. എന്നാൽ മറ്റൊരു പോലീസ് സംഘം ഉണ്ടായിരുന്നു. അവരോട് ഈ ഇവിടുത്തെ ഉള്ള സ്ത്രീകൾ പറയുന്നത് പ്രതിയെ തിരിച്ചു കൊണ്ടുവരൂ എന്നുള്ളൊരു ആവശ്യമാണ്. നേരത്തെ തന്നെ ഈ പ്രതിയെ കൊണ്ടുപോകുന്ന ജീപ്പിന്റെ മുകളിലേക്ക് ആ ഗ്ലാസ്സിലേക്കൊക്കെ തന്നെ നാട്ടുകാരൊക്കെ തന്നെ കൈകൊണ്ട് അടിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. പ്രദേശവാസികളായിട്ടുള്ള ചെറുപ്പക്കാരൊക്കെ തന്നെയുണ്ട്. അവരാണ് ഈ പ്രദേശത്തുള്ള സ്ത്രീകളെയൊക്കെ തന്നെ അന്വേഷിക്കുന്ന കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഈ കുഞ്ഞുമോൾ എന്ന് പറയുന്ന വ്യക്തി ഈ നാട്ടുകാരിയാണ്. അവർക്കെല്ലാം ബാക്കിയുള്ളവർക്കൊക്കെ തന്നെ പ്രിയപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു. അങ്ങനെ ഒരു വ്യക്തിയെയാണ് അവരുടെ ജീവനാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വൈകാരികമായി ജനങ്ങൾ പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നത്. കാര്യം തിരുവോണം ദിവസം വൈകിട്ട് വീട്ടിൽ പായസം തയ്യാറാക്കി അതിനുശേഷം ബന്ധുക്കൾക്കൊക്കെ വിളമ്പാൻ വേണ്ടി ഒരു ഗ്ലാസ് എടുക്കാൻ വേണ്ടി വന്ന വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു ദുരന്തമുണ്ടാകുകയും അപകടമുണ്ടാവുകയും ആ സ്ത്രീയുടെ ജീവൻ നഷ്ടമാകുകയും ചെയ്ത ആ സ്ത്രീയുടെ ശരീരത്തിൽ കൂടി നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതാണ്. സ്ത്രീയുടെ ശരീരത്തിൽ കൂടി കാർ കയറ്റി ഇറക്കി മുന്നോട്ട് കൊണ്ടുപോയ ഒരു ക്രൂരമായ ഒരു കൃത്യമാണ് അജ്മലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് വൈകാരികമായിട്ട് ഉള്ള മനുഷ്യരാണ് ഇവരെല്ലാം. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെയൊക്കെ പ്രതികരിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു പ്രതികരണമാണ് ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. പക്ഷേ പ്രശ്നങ്ങൾ ഒരുവിധം അവസാനിച്ചിരിക്കുന്നു. രണ്ട് പോലീസ് ജീപ്പുകളും മുന്നോട്ട് പോയിരിക്കുന്നു. നാട്ടുകാർ തടിച്ചു കൂടിയിട്ടുണ്ട്. പക്ഷേ ഒരു സംഘർഷമോ മറ്റുള്ള സാധ്യതയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയില്ല. എന്തായാലും ആ സമയത്ത് പ്രതിയെ കൊണ്ടുവന്ന സമയത്ത് ഉണ്ടായ പോലീസ് ജീപ്പിന്റെ മുകളിൽ ഒരു വ്യക്തി വന്ന് കൈകൊണ്ട് അടിച്ചതല്ലാതെ മറ്റൊരു സംഘർഷവും ഉണ്ടായിട്ടില്ല. അതൊരു വൈകാരികമായിട്ടുള്ള പ്രതികരണം മാത്രമാണ്. അതിദാരുണമായിട്ടുള്ള സംഭവമാണല്ലോ ഇവിടെ നടന്നത്. അതുകൊണ്ട് ഈ പ്രദേശവാസികൾക്കുണ്ടായ ഒരു വൈകാരികമായിട്ടുള്ള ഒരു പ്രതികരണം എന്നാണ് നമുക്കതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുക. എന്തായാലും നിലവിൽ വീണ്ടും രണ്ടാം ആദ്യ ഘട്ടത്തിലെത്തിയപ്പോൾ ആ പ്രതിയെ താഴേക്ക് ഇറക്കാൻ സാധിച്ചില്ല. രണ്ടാമത് വീണ്ടും എത്തിച്ച് ഒന്ന് തെളിവെടുക്കാമെന്നുള്ളതായിരുന്നു പോലീസിന്റെ ഒരു നിഗമനം. എന്നാൽ അതും സാധിക്കാതെ ഇപ്പോൾ പ്രതിയുമായി തിരിച്ച് പോലീസ് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് പോയിരിക്കുന്നു. അതിവൈകാരികമായിട്ടുള്ള രംഗങ്ങൾ തന്നെയാണ് ഇപ്പോൾ ആനൂർക്കാവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.